കൊമ്പൻ ചെവി, വലിയ കണ്ണുകൾ, കൂർത്ത പല്ലുകൾ. പേടിക്കണ്ട, പറഞ്ഞു വരുന്നത് ഒരു പാവയെക്കുറിച്ചാണ്. അഗ്ലി ക്യൂട്ട് എന്ന് വിളിക്കുന്ന ലബൂബു പാവകളാണ് ഇന്ന് ലോകം മുഴുവൻ ട്രെൻഡ്. ഈ ലബൂബുവിനെ ചുറ്റിപ്പറ്റി ചില നിഗൂഢതകളുണ്ട്. മെസപ്പൊട്ടോമിയൻ ഐതിഹ്യങ്ങളിലെ പസൂസു എന്ന രാക്ഷസനുമായി ലബൂബുവിന് ബന്ധമുണ്ടെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ലബൂബുവിന് ചില പൈശാചിക സ്വഭാവങ്ങളുണ്ടെന്ന്. ജൂനിയർ മാൻഡ്രേക്കിന്റെ പ്രതിമ സൂക്ഷിക്കുന്നവർക്ക് പണി കിട്ടുന്നത് പോലെ ലബൂബുവിനെ കൈവശം വെക്കുന്നവർക്കും എട്ടിന്റെ പണി കിട്ടുമെന്നും പരക്കെ ഒരു സംസാരമുണ്ട്. ഈ കുഞ്ഞൻ പാവയെ സ്വന്തമാക്കിയവർക്ക് ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന് സോഷ്യൽ മീഡിയയിൽ സാക്ഷ്യപ്പെടുത്തിയതോടുകൂടിയാണ് ചർച്ചകൾ തുടങ്ങിയത്. ഇതൊക്കെ ദുഷ്പ്രചരണങ്ങൾ മാത്രമാണെന്നും ഒരഭിപ്രായമുണ്ട്. ആരാണല്ലേ ഈ ഇത്തിരി കുഞ്ഞിനെക്കുറിച്ച് ഈ അപവാദങ്ങളൊക്കെ പടച്ചുവിടുന്നത്? എന്തുതന്നെയായാലും കുട്ടികളുടെ മാനസികാരോഗ്യത്തിന് ദോഷകരമാണെന്ന് ആരോപിച്ച് റഷ്യയിലും ഇറാഖിലും ലബൂബു പാവയെ നിരോധിച്ചിട്ടുണ്ട്. ലബൂബു എല്ലാവർക്കും സുപരിചിതനായത് ഇപ്പോഴാണെങ്കിലും വർഷങ്ങളായി ഇവിടൊക്കെ തന്നെയുള്ള ആളാണ്. 2015-ൽ ഹോങ്കോങ്ങിൽ നിന്നുള്ള കലാകാരനായ കാസിംഗ് ലങ് നോർക്കോട്ടിക് പുരാണങ്ങളിലെയും നാടോടി കഥകളിലെയും ജീവികളെ മനസ്സിൽ കണ്ടാണ് ലബൂബുവിനെ നിർമ്മിച്ചത്. പിന്നീട് 2019-ൽ Chinese toy company Pop Mart ഇത് നിർമ്മിച്ച് വിപണിയിലിറക്കി. കൊറിയൻ മ്യൂസിക് ബാൻഡായ ബ്ലാക്ക് പിങ്കിലെ ലിസയുടെ ലബൂബുവുമായുള്ള ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ കഥ മാറി. വെറുമൊരു പാവയായിരുന്ന ലബൂബു ഫാഷൻ ഐക്കണായി. സെലിബ്രിറ്റികൾ ഉൾപ്പെടെ സാധാരണക്കാരും ഇതിന് പിന്നാലെയായി. കാണാൻ കുറച്ച് ഭംഗിയൊക്കെ കുറവായതുകൊണ്ട് വിലയും കുറവായിരിക്കുമെന്ന് കരുതി ആരും ആ വഴിക്ക് പോകാൻ നിൽക്കണ്ട, ആള് ചില്ലറക്കാരനല്ല. കീ ചെയിൻ പാവകളാണെങ്കിൽ 2500 രൂപ വിലയുണ്ട് ഇതിന്. പിന്നെ വലിപ്പമനുസരിച്ച് 5000 മുതൽ 40,000 രൂപ വരെ വിലയുണ്ട്. ചൈനയിൽ മനുഷ്യന്റെ വലിപ്പമുള്ള ലബൂബു പാവ വിറ്റുപോയത് 1 കോടി 28 ലക്ഷം രൂപയ്ക്കാണ്. പാവ വിൽപ്പനയിലൂടെ ചൈനയിലെ ഏറ്റവും ധനികരായ 10 ശതകോടീശ്വരന്മാരിൽ ഒരാളായി മാറി നമ്മുടെ ലബൂബു മുതലാളി. ഇനി വില കൂടുതലായതുകൊണ്ട് ഇഷ്ടമുള്ളത് നോക്കി തിരഞ്ഞെടുക്കാമെന്ന വ്യാമോഹവും വേണ്ട. ബ്ലൈൻഡ് ബോക്സുകളിലാണ് ഇതിന്റെ വിൽപ്പന. അതായത് സാധനം വില കൊടുത്തു വാങ്ങി തുറന്നു നോക്കിയാലേ ഏതുതരം പാവയാണെന്ന് അറിയാൻ സാധിക്കൂ. ഇത് കമ്പനിയുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രം കൂടിയാണ്. ഈ ബഹളത്തിനിടയിൽ സാഹചര്യം മുതലെടുത്ത് വ്യാജന്മാരും ഇറങ്ങിയിട്ടുണ്ട്, സൂക്ഷിക്കുക.